ആജീവനം എന്താണ്?
അങ്ങനെയാണ്.
ഒന്നെങ്കിൽ ഞാൻ മരിക്കണം, അല്ലെങ്കിൽ ആന മരിക്കണം, ഏതെങ്കിലും ഒരാൾ മരിക്കണവരുണ്ടാവും.
അങ്ങനെ
എത്ര വലിയ ഗുണ്ടയാന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ കൊച്ച് നമ്മുടെ കൊച്ചല്ലേ, ആ ഗുണ്ടയുടെ അമ്മയ്ക്ക് ഗുണ്ടയുടെ അമ്മ പറഞ്ഞ പോലെ അതുപോലെയാണ് ഇതിപ്പോൾ എന്ത് തലകുത്തി പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ കൊച്ചല്ലേ, അത് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
ഗുണ്ടയുടെ അമ്മ ഒരു കുഞ്ഞ് തന്നെ. ആ
കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ്.
ആദ്യത്തെ സംഭവം
അതെ.
നമ്മൾ ആന നീരിൽ നമ്മളെ പച്ചയ്ക്ക് തിന്നുവാന.
ആണ്.
മതപ്പാടിലെ ആനക്കാരനെ ഭയങ്കര ദേഷ്യം പാലിപ്പന്നെ.
കലിപ്പ് തന്നെ.
ഒരാൾ തൻ്റെ യാത്രക്കിടയിൽ ഒരു കാരണവരെ പതിവായി കാണുന്നു. പൊതുജനത്തിന് ഈ മൂപ്പിലാനെക്കുറിച്ച് പറയാനുള്ളതും കാതോട് കാതോരം കേൾക്കുന്നതുമൊന്നും അത്ര സുഖമുള്ള കാര്യങ്ങളായിരുന്നില്ല. ആയ കാലത്തെ അസലൊരു തെമ്മാടി, വഴിയേ പോകുന്ന വയ്യാവേലികൾ ഏണി വെച്ച് പിടിക്കാൻ പോന്ന ഒന്നാം തരം ഗജപോക്രി. അങ്ങനെയൊക്കെയാണ് അയാളെക്കുറിച്ച് പാണന്മാർക്കും വൈറൽ ബിരുദന്മാർക്കുമെല്ലാം പറയാനുണ്ടായിരുന്നത്. ഈ കാരണവറാണെങ്കിലോ ചോദിക്കാനും അന്വേഷിക്കാനും ഒക്കെ ആളും അർത്ഥവുമുള്ള കൂട്ടത്തിലുമാണ്. എങ്കിലും കൂടിക്കാഴ്ചകൾ പതിവായപ്പോൾ അയാളുടെ കണ്ണുകളിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ നമ്മുടെ കഥാനായകൻ്റെ ഇടനെഞ്ചിൽ അകാരണമായ ഒരു പിടപ്പ്, അയാൾക്ക് തന്നോടെന്തോ പറയാനുണ്ട് എന്ന ഒരു തോന്നൽ, അയാൾ കുറച്ചുകൂടിയൊക്കെ പരിഗണനയും ശ്രദ്ധയും അർഹിക്കുന്നില്ലേ എന്ന ഒരു ചിന്ത. ആ തോന്നൽ മനസ്സിനകത്തിരുന്നൊരു മാറാവ്യാധി കണക്കെ കൊളുത്തി വലിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ദിവസം ചെറുപ്പക്കാരൻ നമ്മുടെ കാർന്നോരുടെ വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ഒരു കാര്യം ആവശ്യപ്പെടുന്നു. ഈ വല്യപ്പൻ്റെ സ്വത്തും സമ്പാദ്യവും ഒന്നും എനിക്ക് വേണ്ട, പക്ഷെ മരണം വരെ ഇദ്ദേഹത്തെ നോക്കാനും സംരക്ഷിക്കാനുമുള്ള ചുമതല നിങ്ങൾ എനിക്ക് വിട്ടുതരാമോ? ഞാൻ ഈ മനുഷ്യനെ പൊന്നുപോലെ നോക്കിക്കോളാം. ഇക്കാലത്തെ മക്കളും മരുമക്കളും ഒക്കെ പത്തും പത്ത് കയ്യിലേ സമ്മതിക്കുമെങ്കിലും പിന്നെ എന്താണ് ഈ കച്ചവടത്തിൽ ഇയാളുടെ ലാഭമെന്ന് ന്യായമായും സംശയിച്ചേക്കാം. നമ്മുടെ ഈ കഥയിലെ കാരണവർ ഒരിക്കൽ മലയാളികളെ മുഴുവൻ കിടുകിടാ വിറപ്പിച്ച ഒരു കില്ലാടി നാട്ടാനയും മറ്റേയാൾ ആനക്കമ്പം തൊട്ട് തെറിച്ചിട്ട് പോലുമില്ലാത്തയാളും ഉത്സവ പറമ്പുകളിൽ പാറി പറന്ന് നടന്ന് സെലിബ്രിറ്റി ആനകൾക്കൊപ്പം നിന്ന് പടം പിടിച്ച് സോഷ്യൽ മീഡിയയിൽ വാരി വിതറാൻ താല്പര്യമില്ലാത്ത 33-കാരനായ ഒരു ചെറുപ്പക്കാരനുമാണെങ്കിലോ ഒറ്റ നിമിഷം കൊണ്ട് കഥയുടെ കെട്ടും മട്ടും മാറില്ലേ?
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ആനലോകത്ത് നമ്മൾ പലവിധങ്ങളായ കാഴ്ചകൾ കാണാറുണ്ട്, പലവിധത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. ഏതാണ്ടൊരു 10-20 വർഷം മുമ്പ് നമ്മൾ യാദൃശ്ചികമായി ആനലോകത്തേക്ക് എത്തുകയും അവിടെ ഒരു ആന പ്രോഗ്രാം തുടങ്ങുകയും ചെയ്തൊരു കാലത്ത്, അന്നൊക്കെ ആനക്കമ്പക്കാരെന്ന് പറയുന്ന ഒരു വിഭാഗം, അവർക്ക് 100-ൽ 90% ആളുകൾക്കും ആനകളെയായിരുന്നു ഇഷ്ടം. പക്ഷേ ഇന്ന് അതിനെക്കുറിച്ചൊക്കെ മാറ്റം വന്ന് ആനകളേക്കാൾ ആനക്കാരെ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറ വന്നിരിക്കുന്നു. കുറേ പേരുണ്ട്, അവർ ആനകളെയും ആനക്കാരെയും ഒരുപോലെ സ്നേഹിക്കുന്നവരാണ്. തീർച്ചയായും ആനക്കാർ ആദരവിനും അവർ അംഗീകാരത്തിനുമെല്ലാം അർഹരാണ്. കാരണം അവരെ പോലെ ഇത്രയും വലിയ റിസ്ക്കുള്ളൊരു ജോലി ചെയ്യുന്നൊരു ജനസമൂഹം, ഒരു തൊഴിലാളി സമൂഹം ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചാൽ ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. എങ്കിലും ഈ അടുത്ത ദിവസം ഞാൻ വളരെ മനസ്സിന് സന്തോഷം പകർന്ന ഒരു കാഴ്ചയിലൂടെ അല്ലെങ്കിൽ ഒരു അനുഭവത്തിലൂടെ കടന്നു പോവുകയുണ്ടായി. ആരും അത്ര സ്ഥാനമൊന്നും കൽപ്പിക്കാത്ത ശരാശരിക്ക് താഴെയുള്ളവനെന്ന് പറയാവുന്ന ഒരാന, ആ ആനയെ സ്നേഹിക്കുകയും ആ ആനയുടെ സംരക്ഷണം മുഴുവൻ ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാൾക്ക് ആനക്കമ്പമേ ഇല്ല. എന്നാൽ ആനയാവട്ടെ ദേവസ്വം ബോർഡിന് കീഴിലുള്ളൊരാന. എങ്കിൽ പോലും ഒരു പ്രത്യേക സന്ദർഭം മുതൽ ഇവർ തമ്മിലൊരു അടുപ്പം രൂപപ്പെടുകയും ആ ആനയുടെ എല്ലാ തരത്തിലുള്ള അതിൻ്റെ ആയുഷ്കാലം മുഴുവനുമുള്ള ചിലവുകൾ ഈ ചെറുപ്പക്കാരൻ ഏറ്റെടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു അനുഭവം ത്തെക്കുറിച്ച് ഞാൻ അറിയുകയുണ്ടായി. അയാളെ നേരിട്ട് പരിചയപ്പെടുകയുണ്ടായി. ഒരുപക്ഷെ കേരളത്തിലെ ആനകളുടെ ചരിത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ നാട്ടാന കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതം പ്രഥമമായിട്ടായിരിക്കും ഇങ്ങനെയൊരു വ്യക്തിയും ഇങ്ങനെയൊരു കൂട്ടുകെട്ടും. ആ വേറിട്ട അനുഭവങ്ങളിലേക്ക്, ആ വേറിട്ടൊരു കാഴ്ചയിലേക്ക്, ആ പഴയകാലത്തെ ഒരു ദാദാ പീസ് ആനയുടെ ജീവിതത്തിലേക്ക് ഒക്കെയാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിലൂടെ കടന്നു ചെല്ലുന്നത്. നമ്മുടെ വീഡിയോസ്, നമ്മുടെ ആനക്കാഴ്ചകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants-ൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒന്നാദ്യമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന വിധം ഒരാനയ്ക്കും വഴിപോക്കനായ ഒരു മനുഷ്യനുമിടയിൽ സംഭവിച്ച അത്യപൂർവമായ ചങ്ങാത്തത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും കഥയാണിത്. ഇങ്ങനെ ഒന്ന് ഒരുപക്ഷേ ലോക ചരിത്രത്തിൽ തന്നെ മറ്റൊന്നുണ്ടാവുകയുമില്ല.
ദിവസങ്ങളിലെത്തും, എല്ലാ ദിവസവും വരും.
ഞാൻ എല്ലാ ദിവസവും കാണും, എല്ലാ ദിവസവും ചോറ് കൊടുക്കും, എല്ലാ ദിവസവും വരും.
ആ ശരി. അപ്പോൾ ഈ പാപ്പാന്മാരാണെങ്കിലും ദേവസ്വം ബോർഡൊക്കെ ആണെങ്കിലും അതിനെ നമ്മളെ അവർ
ദേവസ്വം ബോർഡ് നമ്മൾ അപേക്ഷ വെച്ചിട്ട് ഓർഡറാക്കി
അപേക്ഷ വെച്ച് ഓർഡറാക്കിയിട്ടുണ്ട് ഈ ആനയെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി.
നോക്കാം. അതായത് നമ്മൾ ആനയുടെ ചികിത്സ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അപേക്ഷ വെച്ചിട്ട് ഒഫീഷ്യലി അപേക്ഷ വെച്ചു.
ദേവസ്വം ബോർഡിൽ ഒഫീഷ്യലി നമ്മളൊരു
അപേക്ഷ വെച്ചിട്ട് ഒരു മൂന്ന് ബോർഡ് കഴിഞ്ഞു എന്ന് പറഞ്ഞത്.
ആണ് അപേക്ഷ അവർ പരിഗണിക്കുന്നു, ഓർഡറായി.
അപേക്ഷ ഓർഡറായി. ഓർഡറായിട്ട് ഇപ്പോൾ ഒരു 5 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആനയ്ക്ക് സുഖചികിത്സ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സുഖചികിത്സ നടന്നുകൊണ്ടിരിക്കുക.
അതെല്ലാം നമ്മൾ തന്നെ ചെയ്യുവാണ്.
നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഗോവിന്ദനെ നോക്കാവുന്ന അത്രയും കാലം നോക്കണം എന്ന് അങ്ങനെയാണ്
ഓ, ആജീവനം എന്താണ്? ഒന്നെങ്കിൽ ഞാൻ മരിക്കണം, അല്ലെങ്കിൽ ആന മരിക്കണം, ഏതെങ്കിലും ഒരാൾ മരിക്കണവരുണ്ടാവും.
അങ്ങനെയാണ് അങ്ങനെ അപേക്ഷ കൊടുത്തേക്കുന്നതും നമ്മൾ ആദ്യം നോക്കിക്കോളാം എന്നുള്ളതിൽ തന്നെയാണ്.
ആജീവനാന്ത, ആജീവനാന്ത.
അത് ശരി. അപ്പോൾ ഒട്ടും ആനക്കമ്പില്ലാത്തൊരു മനുഷ്യൻ ഒരു വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു ആനയെ കണ്ടുമുട്ടുന്നു, ആനയോട് ചെറുതായിട്ട് അടുക്കുന്നു, എന്തെങ്കിലും അല്ലേ, സ്വാഭാവികമായിട്ട് ഇത്തിരി തീറ്റയൊക്കെ മേടിച്ചു കൊടുത്ത് കാണും,
ആദ്യം പഴം എന്തെങ്കിലും കൊടുത്തിട്ട് പിന്നെ നോർമലി നിങ്ങൾക്കൊരിതുണ്ടല്ലോ, നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു ഇത് വരും, സ്നേഹം വരും.
കൊടുത്തു സ്നേഹപ്രകടനം.
അത് എത്ര വഴക്കുണ്ടത് എന്തൊക്കെയാന്ന് പറഞ്ഞാലും ജീവനുള്ളതല്ലേ, ആ ഒരിത് വരും.
അതെ,
അങ്ങനെ കണക്റ്റായി വന്നതാ.
അങ്ങനെ ആയി വന്ന. അപ്പം നമ്മൾ ഗോവിന്ദനോട് ഇത്ര ഒരു അടുപ്പം കാണിക്കുന്നു എന്ന് മറ്റുള്ളവരൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുമല്ലോ. ആരെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ സുഹൃത്തുക്കള്.
ഞാൻ ഉത്സവപ്പറമ്പുകളിൽ പോവില്ല.
പോവില്ല,
നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ആന ഫ്രീ ആവത്തില്ലേ, നമുക്ക് ആനയെ മതിയല്ലോ. ആന ഫ്രീ ആവുമ്പോൾ ആളും ഫ്രീയാ, ഞാനും ഫ്രീയാ, നമുക്ക് ഇത് ചെയ്യുകയും ചെയ്യാം.
ആന മതി, അങ്ങനെയില്ല. എങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവൂലേ നമ്മളോട് ഇത്രയും വർഷത്തിനുള്ളിൽ ആന രവിപുരം ഗോവിന്ദനാണ്, ഒന്ന് സൂക്ഷിക്കണം, ആവശ്യത്തിന് അകലം പാലിക്കണം, അങ്ങനെ കളിക്കാൻ പറ്റിയ ആനയല്ലെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ ഇല്ലേ?
പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അവർ അങ്ങനെ പറയുന്നവരോട് നമുക്ക് എന്തായിരിക്കും മറുപടി, എന്തായിരിക്കും അവർ മനസ്സിൽ തോന്നുന്നത്?
അതെന്താ അറിയോ, ഇപ്പം എത്ര വലിയ ഗുണ്ടയാന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ കൊച്ച് നമ്മുടെ കൊച്ചല്ലേ. ആ ഗുണ്ടയുടെ അമ്മയ്ക്ക് ഗുണ്ടയുടെ അമ്മ പറഞ്ഞ പോലെ അതുപോലെയാണ് ഇതിപ്പോൾ എന്ത് തലകുത്തി പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ കൊച്ചല്ലേ.
അതെ, ഗുണ്ടയുടെ അമ്മ ഒരു കുഞ്ഞ് തന്നെ.
ഇത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി വെള്ളിയാഴ്ച എറണാകുളം ശിവക്ഷേത്രത്തിൽ നടന്ന ഗജപൂജയുടെയും ആനയൂട്ടിൻ്റെയും ദൃശ്യങ്ങളാണ്. എറണാകുളത്തപ്പൻ്റെ തിരുമുറ്റത്തോടിക്കളിച്ച് വളർന്നവനും ഇന്നിപ്പോൾ ആനക്കേരളത്തിൻ്റെ തന്നെ അഭിമാന താരവുമായ എറണാകുളം ശിവകുമാറാണ് ഈ ആനയൂട്ടിൻ്റെ ശ്രദ്ധാകേന്ദ്രവും സൂപ്പർ താരവും. ചൈത്രം അച്ചു, തോട്ടയ്ക്കാട്ട് പാഞ്ചാലി, തോട്ടയ്ക്കാട്ട് രാജശേഖരൻ, തോട്ടയ്ക്കാട്ട് കണ്ണൻ, രവിപുരം ഗോവിന്ദൻ എന്നിവരാണ് ശിവകുമാറിനൊപ്പം ആനയൂട്ടിനെത്തിച്ചേർന്നിട്ടുള്ളത്. പുതിയ സിനിമകളുടെ ക്യാരക്ടർ പോസ്റ്റർ മാതൃകയിൽ സംഘാടക സമിതി പുറത്തിറക്കിയിട്ടുള്ള പോസ്റ്ററുകളിൽ എല്ലാവരും തുല്യരാണ്. നിരന്നു നിൽക്കുന്ന 5 കൊമ്പന്മാർക്കും അവർക്കിടയിലെ മോഹമുള്ളായി വിലസുന്ന പാഞ്ചാലിക്ക് മുന്നിലൂടെ ആനയൂട്ടിൻ്റെ കൂപ്പൺ എടുത്തിട്ടുള്ള ഭക്തജനങ്ങളും ആനപ്രേമികളും ആനകളുടെ വയറും മനസ്സും നിറയ്ക്കാനുള്ള മധുരങ്ങളും വിഭവങ്ങളുമായി തിക്കിത്തിരക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവർക്കും ആനകളുടെ വായിലും തുമ്പിക്കൈയിലും പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വച്ചു കൊടുക്കണം. ആന എന്തെങ്കിലും ഒന്ന് തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിച്ചാലേ എല്ലാവർക്കും ഒരു തൃപ്തിയും സന്തോഷവുമുള്ളൂ. ഒന്ന് തെറ്റിയാൽ നിമിഷാർത്ഥം കൊണ്ട് തങ്ങളുടെ വിശ്വരൂപം പുറത്തെടുത്താൽ ഭൂമി പ്രപഞ്ചം മുഴുവൻ ഞെട്ടിവിറപ്പിക്കാൻ പോന്ന ഒന്നാന്തരം വന്യജീവികൾക്ക് മുന്നിലാണ് തങ്ങൾ ഈ കളിചിരി സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്നത് എന്ന കാര്യമൊന്നും ഈ നിമിഷങ്ങളിൽ ഈ മനുഷ്യർ ഓർക്കാറില്ല.
ഓർക്കാൻ ഇഷ്ടപ്പെടാറില്ല. നിരന്നു നിൽക്കുന്ന ആറംഗ സംഘത്തിൽ ദാ പ്രായത്തിൻ്റെതായ ഇത്തിരി ക്ഷീണം പ്രകടമാകുന്നവനാണ് രവിപുരം ഗോവിന്ദൻ. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സ്വന്തം കൊമ്പൻ. എറണാകുളം നഗരത്തിൽ തന്നെയുള്ള രവിപുരം ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെട്ടതുകൊണ്ടാണ് രവിപുരം ഗോവിന്ദൻ എന്ന പേര് സിദ്ധിച്ചത്. മതി, ആനകൾക്ക് മതിയായി എന്ന് പാപ്പാന്മാർ പറയുമ്പോൾ കൂട്ടത്തിലേറ്റവും അയ്യോ പാവവും പരമസാത്വികനുമായി കാണപ്പെടുന്ന ആ പാവം ആനയ്ക്ക് എന്തെങ്കിലും ഇത്തിരി കൊടുത്തോട്ടെ എന്നാണ് ചിലരുടെ അപേക്ഷ. പക്ഷേ ഇത് കേൾക്കെ ഉള്ളാലെ സ്വയം അറിയാതെ ചിരിച്ചു പോകുന്നവരിൽ ഒരാൾ നിശ്ചയമായും അവൻ തന്നെയായിരിക്കും, ഗോവിന്ദൻ, രവിപുരം ഗോവിന്ദൻ. ഇന്നിപ്പോൾ എവിടെയെങ്കിലും ഒരു ആന ഇടഞ്ഞാൽ, എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടിയാൽ ആരെങ്കിലുമൊക്കെ മൊബൈലുകളിൽ പകർത്തി നിമിഷ നേരം കൊണ്ട് അത് ലോകത്തുള്ളവരിലേക്ക് മുഴുവൻ ഷെയർ ചെയ്യപ്പെടുക എന്നതാണ് അവസ്ഥ. എന്നാൽ ഏതാണ്ട് 10-22 വർഷം മുമ്പ് ഈ പറഞ്ഞ സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലത്ത് CD-കളിൽ നിന്ന് CD-കളിലേക്ക് കോപ്പി ചെയ്ത് കാശ് കൊടുത്ത് മേടിച്ച് തച്ചനിരുന്ന് കണ്ട് മലയാളി പേടിച്ച, മലയാളിയെ കിടുകിടെ വിറപ്പിച്ച മുതലായിരുന്നു രവിപുരം ഗോവിന്ദൻ.
കലിപ്പ് തന്നെ.
ആലിപ്പന്നെ. പക്ഷെ ആ ആനയ്ക്ക് കലി പറഞ്ഞ ആന
പച്ചയ്ക്ക് തിന്നുമെന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് ആണ്. അത് നമ്മളതുപോലെ സൂക്ഷിച്ച് നിന്നോളണം.
സൂക്ഷിച്ചു തരണം. ആ ഇത് അല്ലെങ്കിൽ പിന്നെ ആന ഒരു കുഴപ്പമില്ല, നമ്മുടെ പെറ്റമ്പ.
അല്ലാത്ത സമയത്തെല്ലാം ആനക്കാരന് പെറ്റതള്ള
ഓ ആന കന്നാകുമ്പോൾ തിരുവ് നമുക്ക് എന്നെ വേണമെങ്കിലും ഇനി എവിടെ വേണമെങ്കിലും ഇരിക്കാൻ പറഞ്ഞാലും ആരുമില്ലെങ്കിൽ നമ്മുടെ പിന്നാലെ പോന്നോളും.
അവിടെ ഇരിക്കും ആണല്ലേ? അത് ശരി. ഇപ്പം നമ്മൾ ഈ രാഹുലിനെ പോലൊരാളെ ഈ ആനയുടെ പുറകെ ഇങ്ങനെ വരും, ഒരു ആനയുടെ പുറകെ അങ്ങനെ നടക്കുന്നൊരു അല്ല, അങ്ങനത്തെ ഒരു ആനക്കമ്പക്കാരനൊന്നും അല്ലല്ലോ.
ഇല്ല ഇല്ല, നമുക്ക്
പുള്ളി വന്ന് ആനയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നു, ആനയുടെ ഇത്ര അധികം അടുപ്പമാകുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആദ്യം എന്താ തോന്നിയത്?
ആദ്യം ഈ ഒരു ആനയ്ക്ക് ഇതുവരെ ആൾ ഇതുവരെ ഇങ്ങനെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പക്ഷേ ആൾ വന്ന് കൊടുക്കലും ആനോട് ഇടപഴകലും കാണുമ്പോൾ പിന്നെ നമ്മൾ വെച്ച് ഇതേവരെ കിട്ടിയിട്ടില്ല ഈ ഒരു ആനയ്ക്ക്. പിന്നെ ഇപ്പോൾ ഈ ഒരു ആനയ്ക്ക് ഒരു യോഗം, പിന്നെ വയസ്സുമായി, അപ്പോൾ ഈ ഒരു ആന യോഗമാണ്.
അതെ, അപ്പൊ ഒരു സംരക്ഷിക്കാൻ ആരെങ്കിലും ഒരാളെ കിട്ടിയത് അല്ലേ?
ആ ആ ആ അതെ അതെ.
ദൈവം കൊണ്ട് കൊടുത്തതായിരിക്കും.
ഓ നമ്മളെന്ത് പറഞ്ഞാലും ആനയ്ക്ക് എന്നാ പറഞ്ഞാലും അത് റെഡിയാണ്.
റെഡിയാ.
അതൊന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണം കൊണ്ടുവന്ന് തരും.
അങ്ങനെയാണ് ഗോവിന്ദനോടുള്ള ഒരു കരുതൽ അങ്ങനെയാണ്.
അതാ, അതെ അതെ. ആ എന്ത് പറഞ്ഞാലും റെഡിയാണ്.
അതെ. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ കാണുന്ന ആനക്കമ്പക്കാരിൽ നിന്നൊരു 100% വ്യത്യാസമുണ്ട് ആണല്ലേ?
ആ വ്യത്യാസമുണ്ട്. ആ അതുണ്ട്.
അങ്ങനെയുള്ള ആനക്കമ്പക്കാരെ ഇപ്പൊ വളരെ കുറവാണ്,
പിന്നെ ആനക്കൊമ്പുണ്ട് ഇനി പൂരപ്പറമ്പിലൊന്നും ആൾ വരില്ല.
വരില്ല.
ആൾ വരും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ വരും, അല്ലാണ്ട് ഒന്നും ഇല്ല.
അങ്ങനെയാണ്.
നമ്മൾ സ്ഥിരം തൃപ്പൂണിത്തുറയായതുകൊണ്ട് പിന്നെ അവിടെ ഉണ്ടാവും എന്നും.
ആ തൃപ്പൂണിത്തുറ. ഈ ആദ്യം ഗോവിന്ദനെ അഴിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെന്തായിരുന്നു?
ഇല്ല, ഞാൻ പിന്നെ ആദ്യം അഴിച്ചപ്പോൾ ഞാൻ ആദ്യം ആളെ കൂടെ നിന്നിങ്ങനെ പോയപ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായില്ല. പിന്നെ ആനയെ ആ നീര് കെട്ടിയിട്ടാണ് പോയത്.
കുഴപ്പമില്ല,
പിന്നെ പ്രായം ആൾ വന്ന് വിളിച്ചു ഇങ്ങനെ ആനയെ അഴിക്കുക നമുക്ക് നോക്കാം പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ആന. ഞാൻ ദേവസ്വത്തിലേക്ക് അന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു ഈ ആന.
ഇഷ്ടമായിരുന്നു ആണല്ലേ? അത് ശരി. ഗോവിന്ദനോട് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ആ
അത് ശരി.
ആനയൂട്ട് കഴിഞ്ഞ് ഗോവിന്ദൻ ലോറിയിൽ തൃപ്പൂണിത്തുറയ്ക്ക് മടങ്ങാൻ നേരം ആനയ്ക്കരികിൽ ഏറെ സ്വാതന്ത്ര്യത്തോടെ നിൽക്കുന്ന ഒരാളെ കണ്ട് അതാരാണെന്ന് പാപ്പാന്മാരോട് അന്വേഷിച്ചപ്പോൾ അതാണ് സ്പോൺസർ എന്നായിരുന്നു അവരുടെ മറുപടി. ഇന്നത്തെ ആനയൂട്ടിന് ഗോവിന്ദനെ സ്പോൺസർ ചെയ്തിട്ടുള്ളത് അദ്ദേഹമായിരിക്കും അല്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ അല്ല, അദ്ദേഹമാണിപ്പോൾ ഗോവിന്ദന്റെ സ്പോൺസർ എന്നുത്തരം. ദേവസ്വം ബോർഡിന്റെ ആനയ്ക്ക് സ്പോൺസറോ? അതും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നും അവകാശപ്പെടാനില്ലാത്ത ശരാശരിക്കാരൻ മാത്രമായ ഒരു ആനയ്ക്ക് സ്പോൺസറോ എന്നുള്ള സ്വാഭാവികമായ സംശയവും കൗതുകവുമാണ് രാഹുലിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. രാഹുലും രാഹുലിൻ്റെ സ്വന്തം പൊന്നുവുമായുള്ള അടുപ്പത്തെക്കുറിച്ച് രാഹുലും ഗോവിന്ദൻ്റെ വേണ്ടപ്പെട്ടവരും പറയുന്നതാവില്ലേ കൂടുതൽ ഉചിതം?
പിന്നെ ആളങ്ങനെ പ്രശ്നമൊന്നുമില്ല ഇപ്പോൾ.
ഈ നമ്മൾ ഇല്ല
ഒക്കെ അതിൻ്റെ ഒരു ചോരത്തിളപ്പെന്നൊക്കെ പറഞ്ഞ ആ ഒരു ടൈമിൽ പിന്നെ
ആ പ്രായത്തിൽ അങ്ങനെ നീരുകാലത്തെ ഒരു ഇതിലൊക്കെ സംഭവിച്ചു പോയതായിരിക്കും.
ഒലിക്കുന്ന സമയമായിരുന്നു.
ആ പാപ്പാനോടും വലിയ സ്നേഹമായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്, ഇല്ലേ?
എനിക്ക് അതായത് ഒലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പാപ്പാമാരോട് പൊതുവെ ദേഷ്യമായിരിക്കും.
ഇതാണ്
അപ്പോൾ ഫസ്റ്റ് അത്ര നാൾ ഒബീഡിയൻ്റ് ആയിട്ട് നിന്നിട്ട് പെട്ടെന്ന് ആ ഒരു മീറ്റിംഗ് ടൈം വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇത് വരും.
മാറ്റം, ആ ഹോർമോണിന്റെ അത്യുൽപാദനം
അതിൽ ഫസ്റ്റ് തന്നെ ഏറ്റവും മുമ്പിൽ അതിൻ്റെ നിൽക്കുന്ന പാപ്പാനല്ലേ, ആ പാപ്പാൻ്റെ കമാൻഡ് നിൽക്കുന്ന കാരണം ഫസ്റ്റ് ഇത് പാപ്പാന് കൊടുക്കും. അത് കഴിഞ്ഞിട്ടേ പുറമേക്കാരൊക്കെ ചെയ്യുള്ളൂ. പുറമേക്കാരൊക്കെ അത് ആ വെപ്രാളത്തിൽ കാണിക്കുന്ന, അല്ലാതെ പർപ്പസ്ഫുള്ളി അങ്ങനെ ചെയ്യില്ല.
കാണിക്കും.
പിന്നെ
അപ്പൊ ഇങ്ങനെ ഈ ആനകളുടെ ഒരു സ്വഭാവം, അതിന്റെ മതപ്പാട്, അവരെ അക്രമകാരികളാകുന്നതിന്റെ കാരണം, ഇതൊക്കെ ഈ ഗോവിന്ദനോടുള്ള അടുപ്പത്തിന് ശേഷം ശ്രദ്ധിച്ചു തുടങ്ങിയതാണോ?
ഓ
അതിന് മുമ്പ് തന്നെ ഒന്നുമില്ല,
ഇത് മാത്രം നമുക്കിത് ആനഫീൽഡായിട്ടൊരു ബന്ധമില്ലായിരുന്നു.
ഒരു ബന്ധവുമില്ല, ഇനി ആഗ്രഹമില്ല
ഏയ് ഒന്നെങ്കിൽ നമ്മൾ ഇതെന്താ വെച്ചാലേ, ഒന്നാമത് ഇതിൻ്റെ ഒരു രീതി ആൾക്ക് വൺസ് നമ്മൾ എന്താ പറയുക, നമ്മൾ ശരിക്കും തന്നെ സ്നേഹിച്ച് കഴിഞ്ഞാൽ അത് റിട്ടേൺ തരും
ആണ്.
100%. ഞാൻ ചെല്ലുമ്പോൾ വാ വിളിച്ചിരിക്കും, വെച്ച് ഞാൻ നിൽക്കും.
വാ വിളിച്ചേക്കും.
കൊടുക്കണം, കൊടുത്തില്ലേ പരാതി,
നമ്മൾ വായിൽ തന്നെ വെച്ചു കൊടുത്തില്ലെങ്കിൽ ആനയ്ക്കൊരു വിഷമമാണ്.
വിഷമം. നമ്മൾ കയ്യിൽ വെച്ച് കൊടുത്താൽ അതൊരു
നമ്മളൊരു അവനോടൊരു അകൽച്ച കാണിക്കുന്നു എന്നുള്ള
ആ ഒരു ഇതാ നമുക്കും ബുദ്ധിമുട്ടാണ്.
അവനൊരു തൃപ്തിയായ ഒരു ഫീൽ തൊട്ടില്ല.
നമുക്കിപ്പോൾ ഒരാഴ്ച നമ്മൾ സ്ഥലത്തില്ല, നമ്മൾ കുറച്ച് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ല, നമുക്ക് ആ ഒരു ഇതുവരെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് നമ്മൾ ആ സമയത്ത് നമ്മൾ തിരിച്ചെത്തും,
നമുക്ക് ഇവൻ്റെ അടുത്തേക്ക് എത്തണമെന്നുള്ളൊരു തോന്നലാ.
എത്തും എത്തും എത്തും, അതെവിടെയെങ്കിലും എത്തും.
ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 33.
33. കല്യാണം കഴിഞ്ഞില്ലേ?
ആ
വൈഫിൻ്റെ ഒക്കെ ഒരു പ്രതികരണം എന്താ? ഇവര് അറിയായിരുന്നു വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെ അറിയാം.
ഓ ആക്കൊന്നും കുഴപ്പമില്ല. ആ അതൊക്കെ അറിയാം,
ഇങ്ങനെ നമ്മളെ പുള്ളിക്കാരിയോടുള്ള എന്നുള്ളപ്പോൾ തന്നെ വേറൊരാളോട് ബന്ധമുള്ള കാര്യമൊക്കെ അറിയാം അല്ലേ?
അതൊക്കെ അറിയാം. അല്ല പുള്ളിക്കാരിക്ക് അടുത്ത് വരുമ്പോഴും ആൾക്ക് ഇഷ്ടമല്ലല്ലോ.
അല്ല അല്ല, ഗോവിന്ദ പോസസീവാണ് അക്കാര്യത്തിൽ. ആഹാ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പത്തിന്റെ ഇടയിലേക്ക് ഒരാൾ വന്നതിന് ഗോവിന്ദൻ അത്ര തൽപരനല്ല. അത് ശരി. പുള്ളിക്കാരി എന്ത് ചെയ്യുന്നു? സെയിം ഫീൽഡാണോ?
ചാറ്റയുടെ അക്കൗണ്ടുണ്ടോ?
ചാർട്ടേഡ് അക്കൗണ്ട്. അത് ശരി.
ആള് മൊത്തത്തിൽ ഓക്കെയാണ്.
നമ്മളിപ്പോൾ ഈ ആനക്കാരും ആനയും തമ്മിൽ ഒരുപാട് വായ്ത്താരികളുണ്ടല്ലോ, അവരുടേതായ ഒരു ഭാഷയൊക്കെ ഉണ്ട്. അല്ലാതെ ഇപ്പം നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ ആനയുടെ അടുത്തിടപഴകുന്നു, ആനയ്ക്ക് നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മധുരമുള്ളതും തൊടുമധുരം എന്ന് പറയുന്നത് മേടിച്ചു കൊടുക്കുന്നു, ആനോട് സ്നേഹത്തോടെ പെരുമാറുന്നു. നമ്മളിങ്ങനെ സംസാരിക്കുന്നതും നമ്മളവനെ വിളിക്കുന്നതും ഒക്കെ അവർ തിരിച്ചറിയുന്നു എന്നാണോ? എങ്ങനെയാണ് തിരിച്ചറിയും?
തിരിച്ചറിയും.
നമ്മൾ അറിയും,
ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അറിയും. ഞാനിപ്പോൾ അവിടെ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ അറിയും. ഇപ്പം ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിയും. ഞാൻ വന്നിട്ട് ഞാൻ അന്വേഷിക്കും, ഒന്ന് കൈയും കൊണ്ട് അന്വേഷിക്കും, പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കും,
വാടെടുക്കും. നമ്മൾ ആനയുടെ മുമ്പിൽ എത്തിയിട്ടില്ല, വേറെ അപ്പുറം അടുത്ത സ്ഥലത്തുണ്ടെങ്കിലും ആന നോക്കും,
ആന നോക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് കാര്യം അന്വേഷിക്കാൻ വരികയും ചെയ്യും.
വരും ചെയ്യും. ഇടയ്ക്ക് എന്താണ് സംഭവം എന്ന് ചോദിക്കും. ഇപ്പൊ നമ്മൾ തമ്മിൽ ഈ ഇന്റർവ്യൂ എടുക്കുന്നത് ആയിരിക്കും അന്വേഷിക്കുന്നത് അല്ലേ? എന്താണ് സംഭവം എന്നായിരിക്കും.
കാര്യം അന്വേഷിച്ച് നിൽക്കുന്ന അതിങ്ങനെ പരതി പരതി നിൽക്കും.
അതാണ് ഇപ്പൊ ബിസിനസിന്റെ ഒക്കെ ഒരു പാർട്ട്ണർ ആയിരിക്കുമല്ലേ ഇപ്പൊ ഗോവിന്ദൻ.
ഇത് രസമാണ്. പക്ഷേ നമുക്കൊരു എന്താ പറയുക, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.
മനസ്സിനൊരു റിഫ്രഷിങ് അല്ലേ,
തന്നെയല്ല, ഇതിൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളൊരു കാമൻ ക്വയറ്റ് ആവും, ഓക്കെയാണ് അതിൽ.
ആ ഒരു ഇത് കിട്ടുന്നുണ്ട്.
ആ നന്നായിട്ട് നന്നായിട്ട് നമുക്ക് ആ ഒരു ഫീൽ ചെയ്യും.
നമ്മളൊരു കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ നമ്മളൊരു
അതായത് നമുക്ക് സന്തോഷം കിട്ടുന്നൊരു സ്പേസായി മാറി.
ഗോവിന്ദന്റെ സാന്നിധ്യം
നന്നായിട്ട് നന്നായിട്ട് വ്യത്യാസം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആണ്. അത് ഏകദേശം അങ്ങനെ ഒരു അടുപ്പത്തിലേക്ക് എത്താൻ നിങ്ങൾ എത്ര മാസം എടുത്തു?
അങ്ങനെ
അത് മാസം അല്ലെങ്കിൽ എത്ര കാലം കൊണ്ടായിരിക്കും സംഭവിച്ചത്?
അതിപ്പോൾ ഓരോ ദിവസവും കൂടും.
കൂടി വരുക.
അത് നമുക്കിപ്പോൾ ഒരു തല്ലില്ലുമ്പോൾ നമ്മൾ മാറുകയില്ലേക്ക, നമ്മളത് കാണില്ലല്ലോ, മാറും.
അതെ, അങ്ങനെയാ. ശരി,
ഇപ്പം ആളവിടെ നിന്നാലും അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും നമ്മളോട് വേണം.
ചോദിച്ചോണ്ടിരിക്കും.
ഇപ്പോൾ കഴുകി എണീപ്പിക്കുമ്പോഴായാലും ശരി, എന്തെങ്കിലും നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ കൊടുക്കണം. അങ്ങനെ
അതാണ് നമ്മൾ ഈ വലിയ ആനക്കമ്പൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ, ഇപ്പോഴും ഇല്ല അന്നുമില്ല. ഇപ്പം നമ്മളൊരു നാട്ടിൽ ഒരുപാട് നായ്ക്കളുണ്ട്, പക്ഷെ നമ്മുടെ വീട്ടിലൊരു നായയെ വളർത്തിയാൽ അതിനോട് നമുക്കുണ്ടാകുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് താരതമ്യം ചെയ്യാം നമ്മുടെ ഈ ഒരു ഇഷ്ടത്തെ അല്ലേ?
അറ്റാച്ച്മെൻറ്റ്. പിന്നെന്താ അറിയോ, ചിലപ്പം എന്താ പറയുക, ഇതിലും വലിയ ആനകളും ഇതിപ്പോൾ ഒരു സാധാരണ ആനയാണ്, ഒറ്റ ആന എടുത്തു പറയത്തക്ക ഒരു ഇതൊന്നും.
ഒരു ശരാശരിക്ക് താഴെയുള്ളൊരാന
പക്ഷെ നമുക്ക് ആളുടെ സ്വഭാവമൊക്കെയാണ്. സാധാരണ ആനയല്ലേ, ഒരു ഇതിന് പോകുന്ന ഒരു ആനയൊന്നുമല്ലല്ലോ.
അത്ര അല്ല അല്ല,
നമുക്ക് ഇതിനോട് മറ്റേ നമ്മൾ വേറെ വലിയ ആനടുത്ത് പോക്കോ ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇതിനപ്പോ ഇതിൽ ഹാപ്പിയാണ്. ആളെ കൊണ്ട് നടക്കുക, ആളൊപ്പം നിൽക്കുക.
കൂടെ നിൽക്കുക, അതൊക്കെയാണ് ഇഷ്ടം.
ഈ ഗോവിന്ദൻ അന്ന് ഒപ്പിച്ച ആ ഒരു വിക്രിയ ഉണ്ടല്ലോ, അതെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഓ
കണ്ടിട്ടുണ്ട്. നമ്മുടെ കൈരളിയിൽ പഴയ ആ വീഡിയോ തന്നെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടപ്പോൾ എന്തായിരിക്കും തോന്നി? ഗോവിന്ദൻ എങ്ങനെ തോന്നിയില്ല?
എനിക്കൊന്നും തോന്നിയില്ല. പക്ഷേ ഇല്ല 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 ഇല്ല, എൻ്റെ മുമ്പ് വെച്ച് തെറ്റിയിട്ടുണ്ടല്ലോ.
മുമ്പ് വെച്ചും തെറ്റിയിട്ടുണ്ട്. അതെവിടെ വെച്ചായിരുന്നു?
പഴുവിൽ വെച്ചിട്ടല്ലേ? പഴുവിൽ വെച്ചിട്ട്.
പഴു തൃശ്ശൂരടുത്തല്ലേ? അവിടെ വെച്ചും തെറ്റിയിട്ടുണ്ട്. അപ്പോഴും നമുക്കൊരു ഇതൊന്നുമില്ല.
നമുക്ക് ചെല്ലാലോ.
ഈ തെറ്റുന്ന സമയത്തും ചെല്ലാം, ചെന്ന് വിളിച്ചാൽ ആന അനുസരിക്കുന്നുണ്ട്. എന്തായിരിക്കും അപ്പോൾ ആനയുടെ ഒരു?
അങ്ങനെ തെറ്റണത് ഒന്നെങ്കിൽ അങ്ങനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ആന ഇറിറ്റേറ്റഡ് ആയിട്ടായിരിക്കും. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ആന ചെവിയൊക്കെ കാട്ടി വിളിച്ചിട്ട് ചെല്ലണമെന്ന് മാത്രം. നമ്മളാണെന്ന് ആ ഒരു ഒരു മൈൻഡ് ഔട്ട് ആവാൻ ടൈമല്ലേ, നമ്മളാണെന്ന് അറിഞ്ഞ് ചെല്ലണമെന്ന് മാത്രം.
അതെ അതെ,
ചില സമയത്ത് മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും.
അപ്പം കഴിക്കും.
അത് നമ്മളായിട്ട് അങ്ങനത്തെ ഒരു കണക്ഷനാണ്
രാഹുലിന് 33 വയസ്സ്. ഏതായാലും നമ്മുടെ ഒരു അത്യാവശ്യം ഒരു ഒരു എന്താ ഒരു മധ്യവയസ്കൻ എന്ന് പറയാവുന്ന ഗോവിന്ദൻ.
ഉണ്ടാവും. അതെ,
പക്ഷെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ആരാണ് കുട്ടിയായിട്ട് നമുക്ക് തോന്നാറുള്ളത്?
അത് തന്നെ.
ആണ് കുഞ്ചു
ആ നിന്ന് കൊഞ്ചും. ഇതിവിടെ നിന്നിട്ട് ഉമ്മ വരിക, കൊഞ്ചുക, അങ്ങനെയുള്ള എല്ലാ പരിപാടികളുണ്ട്.
ഉണ്ട്
മുഖം കൊണ്ടുവന്ന് മേത്ത് വെച്ചിട്ട് ചാരിക്കും
ആണല്ലേ?
നമ്മളിനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്.
അതിനുവേണ്ടി
പിന്നെ നമ്മൾ മട്ടം കെട്ടിപ്പിടിച്ചാൽ അവിടെ നിന്നോളും, ഇങ്ങനെ തൂങ്ങിക്കും.
അത്ര ഇതാ. ഈ പഴുവിൽ വെച്ച് അപകടം ഇടഞ്ഞപ്പോഴും അവൻ നമ്മളെ വിളിച്ചപ്പോ പോന്നു.
പോരുവാനോ നമുക്കത് കാരണം വേറെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല, അത് ശരി. അപ്പൊ ശ്രീമതി ഇടയ്ക്കെങ്കിലും പറയുമോ ഇത്ര ഒരു
ഇല്ല, ആൾ വരും, നാട്ടിൽ വരുമ്പോൾ ആൾ ബാംഗ്ലൂരാണ്, വരുമ്പോൾ വരും.
ബാംഗ്ലൂരാണ് പുള്ളിക്കാരിയും വരും കാണാൻ, ഈ ഒരു അടുപ്പമൊക്കെ അറിയുകയും ചെയ്യാം.
ആ പിന്നെ
അത് ശരി. ഇത് പറഞ്ഞുകൊണ്ടാണ്
ഇല്ല, അതൊക്കെ അറിയാം. ഞാനങ്ങനെ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. ഇത് നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെയല്ലേ.
അങ്ങനെ തന്നെയാണ്. വീട്ടിലേക്ക് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ പോണ വഴിക്കെങ്ങാനും?
നമ്മുടെ വീട്ടിലാ.
ആ,
ആ കൊല്ലത്തിൽ ഒരു തവണ വീട്ടിൽ വരും. വീട്ടിൽ വന്ന് ആ നീര് കെട്ടാൻ പോകുമ്പോൾ, കെട്ടാൻ പോണേക്കാൾ മുന്നേ വീട്ടിൽ കൊണ്ടുവന്ന് ആൾക്ക് അവിടെ ഒരു ഇതൊക്കെ.
വീട്ടിൽ വരും. ആ, ഒരു സ്വീകരണവും ആണ്
വീട്ടിലെ സ്വഭാവം വേറെ. ആ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ആൾക്ക് ചങ്ങലൊന്നും വേണ്ട. ആളാ അവിടെ ജനലിൻ്റെ അവിടെ പോയി കൈ വയ്ക്കുക, അവിടെ നിന്ന് വരും.
വേണ്ട, അങ്ങനെയാണ്. അത്
എറണാകുളം ഷേണായിസ് ജംഗ്ഷനിൽ നിന്നും KSRTC സ്റ്റാൻഡിലേക്ക് നീളുന്ന അമ്മൻകോവിൽ റോഡ്. അവിടെയാണ് ആന ഉടമയും ആന കരാറുകാരനുമായ ഷേണായിയുടെ വീട്. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ നിന്ന് ഗോവിന്ദനെയും കൊണ്ട് എറണാകുളത്തേക്ക് വരാറുള്ളപ്പോഴെല്ലാം അമ്മൻ കോവിലിനടുത്തുള്ള ഷേണായിയുടെ വീട്ടിലേക്ക് ചെന്നാൽ ഒരുണ്ട ശർക്കരയോ നാലഞ്ച് പഴമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആനയ്ക്ക് കിട്ടുമായിരുന്നു. പക്ഷേ 2023 ജനുവരി 22-ാം തീയതി അവൻ്റെ പാപ്പാനായ ഗോപാലകൃഷ്ണൻ നായർ ഗോവിന്ദനെയും കൊണ്ട് ഷേണായിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ കഷ്ടകാലത്തിനന്ന് ഷേണായി വീട്ടിലുണ്ടായിരുന്നില്ല. തനിക്ക് പതിവുള്ളത് കിട്ടാൻ കാത്തുനിന്ന ഗോവിന്ദനെ നിർബന്ധിച്ച് അവിടെ നിന്നും കൊണ്ടുപോരുവാൻ പാപ്പാൻ ശ്രമിച്ചതിൻ്റെ പ്രകോപനത്തിലാണെന്ന് പറയുന്നു. പൊടുന്നനെയുള്ള പ്രകോപനത്തിൽ പാപ്പാനെ ഷേണായിയുടെ വീടിൻ്റെ ഭിത്തിയോട് ചേർത്ത് ഞെരിച്ചും കുത്തിയും കൊലപ്പെടുത്തിയ ശേഷം ആ പാവം മനുഷ്യൻ്റെ ശരീരം കൊമ്പിലും തുമ്പിയിലുമായി ആട്ടിയും കറക്കിയും ആന മണിക്കൂറുകളോളം കൊച്ചി നഗരത്തിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. പതിവുള്ള ഇത്തിരി മധുരം കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിന് അപ്പുറം ഗോവിന്ദൻ അന്ന് ദക്കോളിലേക്ക് കടക്കുന്ന സന്ദർഭമായിരുന്നു എന്നും അതാണ് അപകടത്തിന് കാരണമായതുമെന്നുമുള്ള വസ്തുത പലരും കണ്ടില്ല. അല്ലെങ്കിൽ വാർത്ത കഴിയുന്നത്രയും സെൻസേഷണലൈസ് ചെയ്യാനുള്ള വ്യഗ്രതയിൽ പലരും കണ്ടില്ലെന്നും അറിഞ്ഞില്ലെന്നും വെച്ചു. ഇന്നിപ്പോൾ പുതിയ ജനറേഷൻ ആ കഥയൊന്നും അറിയില്ല. അറിയുന്നവർ പോലും 2 പതിറ്റാണ്ടുകൾക്കിപ്പുറം അതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുമുണ്ടാവില്ല. പിന്നെ ഇപ്പോഴെന്തിന് ഈ കഥകളും കുത്തിപ്പൊക്കി വീണ്ടും വരുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്നേ ഒന്ന് മാത്രം. അപ്രതീക്ഷിതമായി എറണാകുളം ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടി പരിചയപ്പെട്ട രാഹുൽ എന്ന ചെറുപ്പക്കാരൻ, ദൈവം ഗോവിന്ദന് വേണ്ടി മാത്രമായി ആനപ്പറമ്പിലേക്ക് വഴി നടത്തിയ രാഹുൽ, അയാൾ നമ്മളെ വിസ്മയിപ്പിക്കുകയാണ്.
ഈ ഗോവിന്ദനെ അങ്ങനെ നമ്മുടെ ഒരു മനസ്സിൽ കയറിപ്പറ്റിയ ഒരു സംഭവം, ഒരു ഇൻസിഡന്റോ അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറയാൻ അങ്ങനെ ഉണ്ടാവുമോ? അതൊരു ഗ്രാജുവൽ പ്രോസസ്സായിരുന്നോ?
അല്ല, ദിവസമല്ല, ഗ്രാജുവലി വരുന്നതാണ്. പിന്നെ ആനയ്ക്ക് നമ്മളോട് ഇഷ്ടം പോലെ സമയത്ത് ക്ലിയറാണ്. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലോ എന്തുണ്ടെങ്കിലും ആന നമ്മുടെ ഒപ്പം എത്തും.
എത്തും.
ആ, ഇപ്പം നിങ്ങൾ സംസാരിക്കുമ്പോൾ സൗണ്ട് ഇത്തിരി ഹൈ ആയി തുടങ്ങുമ്പോഴത്തേക്കും അത് ഇങ്ങോട്ട് പതുക്കെ പതുക്കെ കയറാൻ തുടങ്ങും.
ഇപ്പൊ ആണ്
ആ, അതിപ്പോൾ നമ്മളോട് ഒന്നാമൻ അവിടെ നിൽക്കുമ്പോൾ ഒന്നാമൻ്റെ അടുത്ത് ഒരാൾ വന്ന് ഒച്ചപ്പാടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ആന ഒന്നാമൻ്റെ മുമ്പിൽ ആന എത്തും 101%.
എത്തിക്കഴിയും. ഒന്നാം നമ്മുടെ ഒരു പ്രൊട്ടക്ടറെ പോലെയാണ് ആന ആ സമയത്ത് ബിഹേവ് ചെയ്യുന്നത്.
ആ സമയത്ത് ആന നമ്മളിപ്പോൾ ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണെങ്കിൽ ആന കൂടെ വരും എന്തിനും.
വരും. ഇത്
കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ്.
ആദ്യത്തെ സംഭവമാണ്.
അതെ, ആ സമയത്ത് ഞാനായിരുന്നു ലൈഫ് സ്റ്റോക്ക് മാനേജർ.
അത് ശരി. മാനേജർ അന്ന് തൃശ്ശൂര്
അതെ അതെ അതെ. അപ്പോൾ രാഹുൽ ആനയുടെ അടുത്ത് വരുന്നു, ആനയായിട്ട് വളരെ അറ്റാച്ച്മെൻറ്റ് കാണിക്കണു. അപ്പോൾ എന്തുകൊണ്ടാണ്, അതായത് ഇവിടെ ശിവകുമാർ എന്നുള്ള തലയെടുപ്പുള്ള കൊമ്പനുണ്ട്, സെലിബ്രിറ്റി ഉണ്ട്, അതുപോലെ യുവ രാജാവിന് തുല്യമായിട്ടുള്ള നമ്മുടെ ശ്രീരാമനാനയുണ്ട്, ശ്രീരാമൻ നിൽക്കുന്നുണ്ട്.
സെലിബ്രിറ്റിയൊക്കെ നിപ്പുണ്ട്. ശ്രീരാം വളർന്നു വരുന്ന ശ്രീരാമൻ നിൽക്കുന്നു.
അപ്പോൾ അങ്ങനെയൊന്നും ഒരു ആനലക്ഷണങ്ങളൊന്നും നോക്കാതെ ഗോവിന്ദൻ, അതായത് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ഭീകരനായിട്ടുള്ള ഒരു കക്ഷിനെ, അതെ, ഒരാളെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചപ്പോൾ രാഹുൽ പറഞ്ഞത് തൃപ്പൂണിത്തറ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ പരിസരത്ത് വരുമ്പോൾ ഗോവിന്ദനായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായി.
ഭീകരനും ഇത്തിരി പ്രായമൊക്കെ ഉള്ളൊരു
ഞാൻ എന്നെ കാണുമ്പോൾ വിളി കേൾക്കും. പിന്നെ ആനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തേക്കാൾ കൂടുതൽ ഉപരിയായിട്ട് മുഴുവൻ സമയം ആനയുടെ അടുത്ത് വന്ന് നിന്ന് നമ്മളിപ്പോൾ തമാശയ്ക്കായാലും പറയുന്ന മിൽക്ക് ഷേക്ക്, അതുപോലെയുള്ള എന്താ പറയുക
ഏറ്റവും നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഐസ്ക്രീം പോലെയുള്ള സംഗതികളും ആനയ്ക്ക് ആരോഗ്യപരമായിട്ടുള്ള സംഗതികളൊക്കെ ആൾ കൊണ്ടു കൊടുക്കാറുണ്ട്. അങ്ങനെ ആനയായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായി. നമ്മളിപ്പോൾ നേരിട്ടിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യം കൂടിയാണ്. ആനയായിട്ട് നീരുകാലത്ത് പാപ്പന്മാർക്ക് പോലും ചെല്ലാൻ പറ്റാത്ത സമയത്ത് പോലും രാഹുലിൻ്റെ അടുത്തേക്ക് ആനയ്ക്ക് എത്താം, ഒരു പ്രശ്നവുമില്ല.
രാഹുലിനെ ഒന്നും ചെയ്യില്ല.
ചെയ്യില്ല. നമ്മൾ നേരിട്ട് നമുക്ക്
ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മതപ്പാട് കാലത്തായാലും വളരെ റിസ്ക്കുള്ള കാര്യമാണ് എങ്കിലായാലും അപ്പോൾ ആ സമയത്ത് ഒരു അപേക്ഷ വെച്ചോളൂ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
അതെ അതെ
ആ ജീവനാന്തം ആനയ്ക്ക് വേണ്ട അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അതായത് ആന ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിനുശേഷം ഉണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോട് ഒക്കെ ഉണ്ടാവുന്ന ചെലവും ഉൾപ്പെടെ രാഹുൽ വഹിച്ചോളാം എന്നുള്ള അങ്ങനെയാണ്.
അതെ, അതായിരുന്നു
അപ്പോൾ ആനക്കാർക്കുള്ള ശമ്പളവും ദേവസ്വം നൽകി പോരുന്ന പനമ്പട്ട പോലെയുള്ള കാര്യങ്ങൾ കൂടാതെയുള്ള ബാക്കി എല്ലാ ചെലവുകളും രാഹുൽ വഹിച്ചോളാന്ന് വഹിക്കുന്നത്.
രാഹുലാണ് വഹിക്കുന്നത്. അതായത് ഇപ്പൊ ഗോവിന്ദന്റെ കാര്യത്തിൽ നമ്മൾ ആനക്കാരുടെ ശമ്പളവും പരമ്പട്ടയും അതുപോലത്തെ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചാൽ മതി, ബാക്കിയുള്ള
ദേവസ്വം ചെയ്യേണ്ട കടമകൾ കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും സുഖചികിത്സ ഉൾപ്പെടെ ഇപ്പോൾ രാഹുൽ ചെയ്തു പോരുകയാണ്.
ചെയ്തു വരുവാണ്.
അതായത് ഇപ്പോൾ കേരളത്തിൽ ഒട്ടുമിക്ക ആനകൾക്കും കിട്ടുന്നുണ്ടാവില്ല. പഴയ ആനക്കാരെ എല്ലാവരും വീട്ടിൽ പോയി കണ്ട് അവരുടെ ശൈലിയിലും അവരുടെ മറുമരുന്ന്
ഇവന് വേണ്ടിയുള്ള പൊടിക്കൈകൾ. അതെ അതെ,
പൊടിക്കൈകളെല്ലാം കണ്ട് ഒരു വർഷം ഇപ്പോൾ അജമാംസ രസായനായാലും ഇപ്പോൾ ക്ഷേത്ര മതിൽക്കകത്ത് പുറത്ത് ആനനെ കൊണ്ട് നിർത്തി അത് കൊടുത്ത് അങ്ങനെ ഉള്ളാരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും പണ്ട് കാലത്ത് കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ഒരു ആനയായതുകൊണ്ട് തന്നെ ഉള്ളാരോഗ്യമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ വളരെ അച്ചടക്കത്തിൽ ഏകദേശം 3-4 ലക്ഷം രൂപ ഒരു വർഷം ആനയ്ക്ക് വേണ്ടിയിട്ട് ഈ സുഖചികിത്സ കാലത്ത് മാത്രം മുടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ആനയ്ക്ക് വേണ്ടി മുടക്കുന്നുണ്ട്. അത് ശരി. അപ്പൊ ഇങ്ങനെ ഒരാളെ ഈ ഗോവിന്ദനെ കിട്ടിയത് ഗോവിന്ദന്റെ എന്താണ്, അവൻ പണ്ട് എപ്പോഴോ ചെയ്തിട്ടുള്ള മുജ്ജന്മ സുഹൃതമായിരിക്കും അല്ലേ?
അവർ തമ്മിൽ എന്തെങ്കിലും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കാം.
ഒരു എന്തെങ്കിലും ഉണ്ടാവാം.
അതുമാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം രാഹുലിൻ്റെ ഭാഗ്യം എന്നാണ് ഞാൻ പറയണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഞാൻ കണക്കാക്കണത്.
അങ്ങനെയാണ്
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആനയ്ക്ക് ഒരു അന്നം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മനസ്സിൻ്റെയും ആചാരപ്രകാരമൊക്കെ ഒരു ഗണപതിക്ക് നൽകുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്.
വലിയൊരു
ഇപ്പോൾ രാഹുൽ ഒരു ബിസിനസ്മാൻ കൂടിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ എന്തുണ്ടെങ്കിലും ഒരു കട തുടങ്ങുകയാണെങ്കിലും ആ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലും എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ അത് മാറിപ്പോകുന്നതിന് പ്രത്യക്ഷ ഗണപതിയെ നോക്കുന്നത് കൊണ്ടാണെന്ന് രാഹുൽ എപ്പോഴും കണക്കാക്കുന്നുണ്ട്, പറയാറുണ്ട്.
ഇതൊരു പ്രത്യക്ഷ ഗണപതിയെ പോലെ ഗോവിന്ദനുണ്ട് പറയാറുണ്ട്.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതെ അതെ,
രാഹുലിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വീട്ടിലെ സ്വന്തം ബന്ധുക്കൾക്ക് തുല്യമായിട്ടാണ് അവനെ സ്നേഹിക്കണത്.
ഗോവിന്ദന്റെ സ്ഥാനം അതാണ്
അതെ, അവൻ്റെ രാഹുലിൻ്റെ അമ്മ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അത് ഗോവിന്ദനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം.
ആണല്ലേ?
അതെ, അത് ഭാര്യയ്ക്കും അറിയാം.
ഭാര്യ കേക്കണ്ട, ആർക്കും അറിയാല്ലേ? അച്ഛനൊക്കെ. അതെ,
അമ്മേനെയാണ് രാഹുലിന് ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം ഗോവിന്ദനെയാണ്.
ഏറ്റവും ഇഷ്ടം ഗോവിന്ദനാണ്.
ഒരാൾ എന്തിനെങ്കിലും വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ, അതിനുവേണ്ടി കയ്യും മെയ്യും മറന്ന് ഉത്സാഹിച്ചാൽ ഈ ഭൂമി പ്രപഞ്ചവും സകല ചരാചരങ്ങളും ഒന്നിച്ചുകൂടി ഗൂഢാലോചന നടത്തിയിട്ടാണെങ്കിൽ കൂടി അതങ്ങോട്ട് സാധിച്ചു കൊടുക്കും എന്നാണ് പൗലോ കൊയിലോ പറഞ്ഞു വച്ചിട്ടുള്ളത്. എങ്കിലും ചിലപ്പോൾ ചില നേരങ്ങളിൽ അവർ പോലും വിചാരിച്ചിട്ടില്ലെങ്കിൽ കൂടി ചേരേണ്ടവർ പരസ്പരം കൂടിച്ചേരുക തന്നെ ചെയ്യുമെന്നതാണ് ഗോവിന്ദൻ്റെയും രാഹുലിൻ്റെയും ജീവിതകഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
പേരും പെരുമയുമുള്ള ആനകൾക്കും പാപ്പാന്മാർക്കും ചുറ്റുമായി ഫാൻസുകൾ പെയ്ത് പെറുക്കുന്ന പുതിയ കാലത്ത് ഗോവിന്ദനും രാഹുലുമായുള്ള ഈ കൂട്ടിപ്പിടുത്തത്തെയും കെട്ടുപാടിനെയും നമുക്ക് ഒന്നിനുമല്ലാതെ എന്തിനോ വേണ്ടി ഒരു ഇഷ്ടം എന്ന് പറഞ്ഞതോ ഒരു കവി കുറിച്ചിട്ടതോ പോലെ വിശേഷിപ്പിക്കാനാണ് മനസ്സ് പറയുന്നത്. ആയുഷ്കാലം മുഴുവൻ നിങ്ങൾ പരസ്പരം കൂട്ടായിരിക്കുക. വേണ്ടപ്പോൾ വേണ്ടതെന്തെന്ന് കണ്ടറിഞ്ഞ് ചെയ്യുന്ന നല്ല കൂട്ടുകാരായിരിക്കുക എന്ന് പറഞ്ഞ് പൂർണ്ണത്രയീശൻ കൈപിടിച്ച് കൂട്ടിയിണക്കിയ ഈ നല്ല മനസ്സുകൾ, അവരുടെ സ്നേഹവും സഖ്യവും അത് അനന്തകാലം അവിരാമം തുടരട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.